ഇന്ന് പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച രാവിലത്തെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് കമ്പോള വില നിലവാരം വിശദമായി നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ മുന്നൂറ്റി അറുപത്തിയെട്ട് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ, കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ, അടക്ക പുതിയത് മുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ, അടക്ക പഴയത് മുന്നൂറ്ററുപത് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ് രൂപ, ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഒരുന്നൂറ് രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, ജാതിപത്രി മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ് രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, ഹൈറേഞ്ച് കായ മുന്നൂറ്റി മുപ്പത് രൂപ, ഹൈറേഞ്ച് പരിപ്പ് അറുന്നൂറ്റി ഇരുപത് രൂപ, ഗ്രാമ്പു എഴുന്നൂറ്റി എഴുപത് രൂപ, ഗ്രാമ്പു നാടൻ എണ്ണൂറ്റി എൺപത് രൂപ, ജാതിക്ക തൊണ്ടില്ല പുതിയത് അഞ്ഞൂറ്റി എഴുപത് രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയത് അഞ്ഞൂറ്റി അമ്പത് രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയത് സെക്കൻഡ് നൂറ്റി എഴുപത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത് രൂപ, പിണ്ണാക്ക് റോട്ടറി നാൽപ്പത്തിരണ്ട് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് വില ഇന്നും ഒരു കിലോക്ക് ഒരു രൂപ കുറഞ്ഞിട്ടുണ്ട്. ഗാർബിൾഡ് എഴുന്നൂറ്റി ആറ് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് അറുന്നൂറ്റി എൺപത്താറ് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി എഴുപത്താറ് രൂപ, കുരുമുളക് നാടൻ അറുന്നൂറ്റി അറുപത് രൂപ, കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ, വടകര കൊട്ടത്തേങ്ങ നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് രൂപ വരെ, ചെറിയ കൊട്ടത്തേങ്ങ നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ, വലിയ കൊട്ടത്തേങ്ങ ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ, ഏലം പച്ച ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ, കശുവണ്ടി നൂറ്റി പത്ത് രൂപ, കോക്കോ പച്ച എൺപത് മുതൽ തൊണ്ണൂറ് രൂപ വരെ, കോക്കോ ഉണക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ, പൈങ്ങ നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് രൂപ വരെ, ഏലം ഉണക്ക് രണ്ടായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ, മഞ്ഞൾ പച്ച എൺപത് രൂപ, ഉണ്ട മുന്നൂറ് രൂപ, ചിരട്ടപ്പാൽ തൊണ്ണൂറ് രൂപ, ഒട്ടുപാൽ എൺപത്തഞ്ച് മുതൽ നൂറ് രൂപ വരെ, റബ്ബർ ഗൈഡ് നൂറ്റി എൺപത്തിരണ്ട് രൂപ, റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി ഇരുപത്തൊന്ന് രൂപ, റബ്ബർ ലോട്ട് നൂറ്റി അറുപത്തിനാല് രൂപ, കാപ്പിക്കുരു തൊണ്ടൻ ഇരുന്നൂറ്റി അമ്പത് രൂപ, ഒട്ടുകറ നൂറ്റിയഞ്ച് രൂപ. ഇതാണ് കേരളത്തിലെ ഏറ്റവും ഒടുവിലത്തെ കമ്പോള വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.